നമസ്കാരം, ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer mission. ദാവീദ് രാജാവിൻ്റെ മകൻ സോളമൻ്റെ, ജ്ഞാനിയായ സോളമൻ്റെ സുഭാഷിതങ്ങളിൽ 23-ാം അധ്യായത്തിലെ 29 മുതൽ 35 വരെയുള്ള വാക്യങ്ങളൊന്ന് കേൾക്കാം. ദുരിതവും ദുഃഖവും കലഹവും ആവലാതിയും ആർക്കാണ്? അകാരണമായ മുറിവുകൾ ആർക്കാണ്? അകാരണമായ മുറിവുകൾ ആരുടെ കണ്ണാണ് ചുവന്ന് കലങ്ങിയത്? വീഞ്ഞു കുടിച്ച് സമയം പോക്കുന്നവർക്കും വീഞ്ഞ് കലർത്തി രുചി പരീക്ഷിക്കുന്നവർക്കും തന്നെ. ചഷകങ്ങളിൽ വീഞ്ഞ് ചുമന്ന് തിളങ്ങി കവിഞ്ഞൊഴുകുന്നത് നോക്കിയിരിക്കരുത്. അവസാനം അത് പാമ്പിനെപ്പോലെ കടിക്കുകയും അണലിയെ പോലെ കൊത്തുകയും ചെയ്യും. അണലി കടിച്ചാൽ ഒരു കാലത്തും പൊറുക്കില്ല. എല്ലാ കൊല്ലവും അതിൻ്റെ അസ്വസ്ഥത ഉണ്ടായിക്കൊണ്ട് ഞാൻ അങ്ങനെയുള്ള ചിലരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നീ വിചിത്ര കാഴ്ചകൾ കാണുകയും വികടത്തം ജൽപ്പിക്കുകയും ചെയ്യും. നീ നടുക്കടലിൽ അകപ്പെട്ടവനെ പോലെയും പാമരത്തിൻ്റെ മുകളിൽ തൂങ്ങിക്കിടക്കുന്നവനെ പോലെ ആയത് നീ പറയും, അവർ എന്നെ അടിച്ചു, എനിക്ക് വേദനിച്ചില്ല. അവർ എന്നെ പ്രഹരിച്ചു, എനിക്ക് ഏറ്റില്ല. ഞാൻ എപ്പോഴാണ് ഉണരുക? ഞാൻ ഇനിയും കുടിക്കും. ഓരോ ദിവസവും സത്യം ചെയ്യും, പറയും ഇന്നാകട്ടെ നാളെ ആകട്ടെ. എന്നോടൊരാൾ തൃപ്പൂണിത്തറയിൽ ഇതുപോലെ മദ്യത്തിന് അടിപ്പെട്ട് ആദ്യത്തെ ഭാര്യ പിരിഞ്ഞു പോയി, രണ്ടാമത്തെ ഭാര്യ നാട് വിട്ടു പോയി. ഒരു +2-ന് പഠിക്കുന്ന കുട്ടിയുണ്ട്, ആദ്യത്തെ കുടിയിൽ പെട്ടതാണ്. ഇങ്ങനെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദനക്ക് കഴിയില്ല. കാരണം മദ്യപാനിയായ ഏക മകൻ. അപ്പോൾ ഞങ്ങളതിനെ പിടിച്ച് കൊണ്ടുപോകേണ്ടി വന്നു. അപ്പോൾ ആംബുലൻസൊക്കെ കൊണ്ടുപോയി. അങ്ങനെ നന്നായി വന്നപ്പോൾ ഇയാൾ പറഞ്ഞാൽ, ഞങ്ങളെപ്പോലത്തെവരെ വിടരുത്, ഞങ്ങൾക്ക് ഒരിക്കലും ആഗ്രഹം ഉണ്ടെങ്കിലും വിട്ടുപോരാൻ ഭയങ്കര പാടാ സാറേ, കാല് പിടിച്ച് നന്ദി പറയുന്നിട്ട് ഇങ്ങനത്തെ ആൾക്കാരെ ഉപേക്ഷിക്കരുത്. എല്ലാം ജീവിതത്തിലുണ്ടായ എല്ലാ തകർച്ചകൾക്കും കാരണം ഇത് തന്നെയാണെന്ന് മനസ്സിലായി, എനിക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന്. അപ്പോൾ തലച്ചോറിലെ തിക്കെന്ന് പറഞ്ഞാൽ THIQUE, എത്ര വലിയ കൊലകമ്പനായാലും ചിലർ പറയും, ഓ വന്നേക്കണ ഒരുത്തനെ ഉപദേശിക്കാനെന്ന് പറയും. പക്ഷേ പലയിടത്തും ഞാൻ 35 വർഷമായി മോട്ടിവേഷണൽ ശുശ്രൂഷ, സ്പിരിച്വൽ മേഖലയിൽ സ്പിരിച്വൽ കൗൺസിലിങ്ങും ശുശ്രൂഷകളും മോട്ടിവേഷൻ ക്ലാസ്സും ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അപ്പനൊരു മുതു മദ്യപാനിയായിരുന്നു. മദ്യം സ്വയം ഉണ്ടാക്കി കുടിച്ചിരുന്ന ചോരൊക്കെ ഛർദ്ദിച്ച് പുകവലിക്കടിപ്പെട്ട് ജീവിച്ച് തിരിച്ചു വന്നത് എന്തോ ഭാഗ്യ അപൂർവ സംഭവങ്ങളാണ്. അത് ദൈവം എന്നൊക്കെ പറയില്ലേ, ദൈവത്തിൻ്റെ കൃപ, അത് മാത്രമാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. 15 വർഷം അതിനെതിരെ അനേകരെ നന്നാക്കി സ്വന്തം അനുഭവങ്ങൾ പങ്കുവെക്കുകയും മോട്ടിവേഷനൊക്കെ കൊടുക്കുകയും കുറേ പേരെ പൊക്കിയെടുത്തു. അങ്ങനത്തെ ഒരു കൂട്ടായ്മ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. ജാതി മതഭേദമന്യേ അനേകരെ മദ്യത്തിൽ നിന്ന് രക്ഷിച്ച് അനേകം തകർന്നു കിടന്ന കുടുംബങ്ങൾ, ചില കുടുംബങ്ങളിലൊക്കെ അവരുടെ ഭാര്യയൊക്കെ ബാത്റൂമിൽ ഭാര്യയും മക്കളും കയറി പുറത്തെ ബാത്റൂമിൽ ഒളിച്ചിരിക്കും. വിറക് വരയിലിരുന്ന് നേരം വെളുപ്പിച്ചിട്ടുണ്ട്. അപ്പുറത്തെ വീടിൻ്റെ വരാതെ കിടന്നുറങ്ങിയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇപ്പം മനുഷ്യരെ പോലെ ജീവിക്കുന്നു. എൻ്റെ അപ്പച്ചൻ മരിച്ചുപോയി, 20 വർഷമായി. 15 വർഷം എ ക്ലാസ്സായിട്ട് ജീവിച്ചു, അതെല്ലാം മാറി.
അതുകൊണ്ട് നിങ്ങൾക്കെന്താണ് നഷ്ടം? ഞാൻ പണിയെടുക്കണ്, ഞാൻ കുടിക്കണ്, ഇത് മാറ്റാമെന്ന് വിചാരിക്കണ്ട, ഇതെൻ്റെ രക്തത്തിലുള്ളതാന്ന് പറയും. അപ്പോൾ അപ്പാപ്പൻ്റെ ചരിത്രവും ഇതുപോലെയൊക്കെ തന്നെ കുടിച്ച് കുടിച്ച് പഴുത്ത് പഴുത്ത് ഒരു പോക്കായി തളർന്നൊക്കെ മരിച്ചതാണ്. പുകവലി, Nichottin കാരണം, Alchaholism കാരണം മുറിവൊക്കെ വന്നിട്ട് പൊറുക്കാതെ പുഴുവിറങ്ങിയ മുറിച്ച് കളഞ്ഞ അവസ്ഥയുണ്ട്. ഈ ദയനീയ സ്ഥിതിയൊക്കെ പറയുന്ന ഇതാണ്, പറയുന്നതിൽ വിഷമമുണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ഇന്നാകട്ടെ നാളെ ആകട്ടെ എന്ന് വിചാരിക്കുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ കൂടെ വസിക്കുന്ന, അതിലും കഷ്ടം ഇതാണ്, കുടിക്കുന്ന ഭാര്യമാരും അമ്മമാരും മക്കളും ഉണ്ട്, അവരെയും കൂടെ നശിപ്പിക്കുന്നവരാണ് ഈ കൂട്ടത്തിൽ. ഈ പുകവലിക്കുന്നവരൊക്കെ ഉപയോഗിക്കുന്ന, മദ്യപിക്കുന്നവരൊക്കെ ഉപയോഗിക്കുന്ന ബാത്റൂം പോലും മറ്റുള്ളവർ ഉപയോഗിക്കരുതെന്നാണ്. കാരണം ഇൻഡയറക്റ്റായിട്ട് ഇത് ഉപയോഗിക്കുന്നവരെക്കാൾ കൂടുതലായിട്ട് വിഷാംശം, ദോഷങ്ങൾ, മലിനീകരണം, ഇൻഫെക്ഷൻ എല്ലാം ഇത് ഉപയോഗിക്കുന്ന മറ്റുള്ളവരിലേക്ക് അവരെക്കാൾ കൂടുതൽ കടന്നു വരും എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുപോലെ തലമുറകളോട് ചെയ്യുന്ന ശാപമാണ്. രക്തത്തിലൊക്കെ ഇത് കടന്ന് ജീനുകളിലൂടെ 3ഉം 4ഉം 5ഉം 6ഉം 7ഉം തലമുറ വരെ പാരമ്പര്യ വൈദ്യം എന്നൊക്കെ പറയുന്ന ആ വൈദ്യന്മാരോടൊക്കെ ചോദിച്ചാൽ പറഞ്ഞു തരും. നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയാണെങ്കിൽ ചീത്ത. അപ്പം എത്ര പളുങ്ക് പോലത്തെ കുപ്പിയിൽ വന്നാലും ഇതിൽ കൂടെ വരുന്നത് വിഷമാണ്, തകരുന്നത് ഇഞ്ചിഞ്ചായിട്ട് നശിക്കും, ഇഞ്ചിഞ്ചായിട്ട് ചോർന്നു പോകും. എത്ര വലിയ കപ്പലായാലും ഒരു ഹോള് വീണാൽ അത് മുങ്ങിയിരിക്കും. ഇതുപോലെ തന്നെയാണ് കുടുംബം നശിക്കും, മാനം നശിക്കും, അഭിമാനക്ഷതം ഉണ്ടാകും, മറ്റുള്ളവരുടെ മുമ്പിൽ പിന്നെ പുച്ഛിക്കപ്പെടും, തരം താഴ്ത്തപ്പെടും, ഒരാൾ സഹായിക്കത്തില്ല. ആ കുടുംബവും കൂടെ അതിൻ്റെ അവഗണനയും വേദനയും അനുഭവിക്കുന്ന മക്കളൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ പഠിക്കാനും ജീവിക്കാനും കൈനീട്ടുന്ന അവസ്ഥ, വിഷാദ രോഗിയായ മക്കൾ, പഠന വൈകല്യങ്ങളെ കുഞ്ഞുങ്ങൾ, ജന്മന രോഗികളായ കുഞ്ഞുമക്കളൊക്കെ ജനിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകും. For every action there is an opposite and equal reaction. അപ്പോൾ അത് ഈ കാര്യത്തിലും ബാധകമാണ്. തിരിച്ചടികൾ ഉണ്ടാകും. അതുകൊണ്ട് നല്ലപ്പോഴേ സ്വരം നല്ലപ്പോഴേ പാട്ട് നിർത്തുന്നത് പറഞ്ഞ പോലെ ഇതും വെച്ച ഒരു ആഘോഷം വേണ്ട. മരണം വന്നാലും ജനനം വന്നാലും കല്യാണം വന്നാലും മാമോദിസ വന്നാലും ഇതില്ലാത്ത ഒരു പരിപാടി ഇല്ല. പല കുടുംബങ്ങളിലും കുടുംബങ്ങൾ നശിക്കുന്നത് ഭക്ഷണത്തിന് വേണ്ടിയൊന്നും ചിലവാക്കിയല്ല, മറ്റ് ചിലവുകളൊക്കെ താങ്ങാം. ഭക്ഷണം ചികിത്സേനേക്കാൾ വലിയ ചിലവാണ് ഇതിനു വേണ്ടി. ഇത് കൊടുത്ത് ആരെയും തൃപ്തിപ്പെടുത്താനായിട്ട് പറ്റത്തില്ല. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ കല്യാണത്തിന് ഒരു ചെമ്പ് ബിരിയാണി പൊട്ടിക്കേണ്ടി വന്നില്ല. കാരണം മദ്യം ഇല്ലെന്ന് കേട്ടപ്പോൾ ഉണ്ടാവില്ലെന്ന് അറിഞ്ഞപ്പോൾ അന്ന് ഞാനൊരു സ്ഥാപനത്തിൽ 150ഓളം ജോലിക്കാരവിടെ ആ ബ്രാഞ്ചിൽ മാത്രമുണ്ട്. പക്ഷേ അതിൽ പകുതി ആൾക്കാർ പോലും വരാതിരുന്നത് മദ്യം വിളമ്പലില്ല, ഉണ്ടാകത്തില്ല, ഇവിടെ കയറ്റാനും പറ്റത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട്. അതുകൊണ്ടൊരു ദോഷം ഉണ്ടായില്ല. അത് പൊട്ടിച്ച് നാല് വാർഡും നാല് ചുറ്റുമുള്ള ആൾക്കാർക്കൊക്കെ കൊടുത്തു. ഈ മദ്യക്കൂത്ത് പേക്കൂത്ത് നടത്തിയിട്ട് എന്താ കാര്യം? ഞങ്ങൾ 3 മക്കളുടെയും കല്യാണം, എൻ്റെയും അനുജൻ്റെ അനിയത്തിയുടെ അപ്പൻ ഇത് മുട്ടം കള്ളുകുടിയനായിരുന്നെങ്കിലും ദൈവത്തെ അറിഞ്ഞ നന്നായ നിമിഷം മുതൽ പടിക്കകത്ത് പോലും കയറ്റാൻ, മദ്യവും പുകവലിയും കയറ്റാൻ സമ്മതിക്കത്തില്ലായിരുന്നു. അതിൻ്റെ അഭിവൃദ്ധിയും ഉയർച്ച ഉണ്ടായി. ഞങ്ങൾക്ക് നിധി കിട്ടിയെന്നും പറഞ്ഞ് വരുന്നു. പണ്ട് എന്ത് ചെയ്താലും ഗതി പിടിക്കാത്ത അവസ്ഥയായിരുന്നു. കാരണം ഇത്രയും കൂടുതൽ നമ്മുടെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗം, ഏറ്റവും പ്രധാനപ്പെട്ട വരും. ഇന്ന് പത്രത്തിൽ വായിച്ച ഇതാണ്, പ്രമുഖ ബ്രാൻഡായ ജവാൻ എന്ന് പറഞ്ഞ ആ സാധാരണക്കാർ ഉപയോഗിക്കുന്ന ആ മദ്യത്തിൻ്റെ ഉണ്ടാക്കാൻ ആ സ്ഥലത്ത് പ്ലാന്റിൽ അവിടെ വെള്ളം കിട്ടാത്തത് കൊണ്ട് ഉള്ള തത്രപ്പാടിനെ കുറിച്ചും വേറെ സ്ഥലത്ത് അത് ഉണ്ടാക്കുന്നതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ ഇന്ന് പത്രത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് മദ്യപാനത്തിൻ്റെ കൂടെ ഉണ്ടാക്കുന്ന വരുമാനത്തേക്കാൾ വിൽപ്പനയിൽ ഉണ്ടാക്കുന്ന വരുമാനത്തിൻ്റെ 100 മടങ്ങ് ചിലവാക്കിയാൽ പോലും മദ്യം മൂലം ഉണ്ടാകുന്ന ദൂഷ്യങ്ങൾ നാട്ടിൽ നിന്ന് കുടുംബങ്ങൾ നീക്കി മാറ്റാൻ പറ്റത്തില്ല. പക്ഷേ രാഷ്ട്രീയ ഗൂഢ ലക്ഷ്യങ്ങളൊക്കെ ഇതിനു പിന്നിലുള്ളത് കൊണ്ടാണ് മാറി മാറി വരുന്ന സർക്കാരുകൾ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ആത്മഹത്യ കൂടുതലുണ്ടാകുന്നത്, അതുപോലെ അപകടങ്ങൾ കൂടുതലുണ്ടാകുന്നത്, ഒക്കെ പലരും വിഷാദ രോഗികളായിത്തീരുന്നത്, കർമ്മശേഷിയൊക്കെ നശിക്കുന്നത്, നല്ല വിദഗ്ധന്മാർ പോലും അവർക്ക് അടിച്ചാലേ തെളിവുള്ളൂ, അടിച്ചില്ലെങ്കിൽ ഇല്ല, പിന്നെ പിന്നെ അടിച്ചാലും ഇല്ല, ജോലിക്കും പോകാതെയായി അങ്ങനെ നശിച്ച് വെണ്ണീറാകുന്ന അവസ്ഥകൾ. ഞാൻ ഓർക്കുക, ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്ന ഒരു കുടുംബം അവസാനം ജപ്തിയായി. 10 ആണുങ്ങളുണ്ടായിരുന്നു വീട്ടിൽ, ആ മക്കളും അപ്പനും അടക്കം 10ഓളം പേരുണ്ടായിരുന്നു. പക്ഷേ ജപ്തിയായി. വേറെ സ്ഥലത്തുനിന്ന് കടം കയറി മുടിഞ്ഞിട്ടാണ് വിറ്റ് അവിടെ വന്നത്. അവിടെ നിന്നും മുടിഞ്ഞ് നശിച്ച് വെണ്ണീറായി. അവസാനം വാടക വീട്ടിൽ കിടന്ന് അപ്പം മരിച്ചു. അമ്മ വേറെ മോൻ്റെ കൂടെ കിടന്ന് എല്ലാവരും വാടക വീട്ടിലോട്ടൊക്കെ പോയി. കാരണം ആണും പെണ്ണും എല്ലാം കുടിക്കുമായിരുന്നു. കുടിച്ച് കൂത്താടുന്ന അവസ്ഥകൾ. ഇതുമൂലം ഒരാളും രക്ഷപ്പെട്ടിട്ടില്ല. എൻ്റെ പൊന്ന് കൂടപ്പിറപ്പ്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ കാല് പിടിച്ച് ഞാൻ പറയണമെന്ന് ഓർക്കുകയാണ്. കാരണം ജീവിതത്തിൽ ഇതിൻ്റെ ഒത്തിരി തിക്താനുഭവങ്ങൾ ഞങ്ങളുടെ അപ്പൻ്റെ മദ്യപാനം മൂലം ഇനി അനുഭവിക്കാനൊന്നുമില്ല. കുഞ്ഞുനാളിലെ ഓർമ്മകൾ കൈപ്പേറിയ വിഷമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, രോഗികളായിത്തീരും, കുറ്റബോധം, അപകർഷതാബോധം ഇതിലോട്ടെല്ലാം പോകും. കുടുംബത്ത് ഒരുവിധ സമാധാനം ഉണ്ടാവില്ല. ഏതെല്ലാം പ്രാർത്ഥന ചൊല്ലി എന്ന് പറഞ്ഞാൽ അതിന് മദ്യം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. നീ വിചിത്ര കാഴ്ചകൾ കാണും, വികടത്തം ജൽപ്പിക്കും, നീ നടുക്കടലിൽ അകപ്പെടുക്കുക. തലച്ചോറിൻ്റെയൊക്കെ ഫങ്ഷനൊക്കെ മാറിപ്പോകും, ഹലൂസിനേഷൻ എന്ന് പറയുന്ന അവസ്ഥയൊക്കെ ആകും. പിന്നെ പേടിയാകും, പുറകെ ആരോ ഉപദ്രവിക്കും. ഞങ്ങളുടെ അപ്പനൊക്കെ കത്തിയും വാക്കത്തിയും എടുത്ത് തലകൊണ്ട് അടിയിൽ വെച്ച് കിടക്കുമായിരുന്നു. പോലീസ് വന്നി ആൾക്കാർ പുറകെ വന്നെന്നൊക്കെ പറഞ്ഞ്. ഇവിടെ ചില കേസുകളൊക്കെ ഇതുപോലെ കൊണ്ടുവരാറുണ്ട്. പുറകെ എല്ലാവരും കൂടെ ആരൊക്കെയോ വന്നതുപോലെ തോന്നണം, കണ്ണടക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ്. ഇവിടെ ഒരാളെ കൊണ്ടുവന്ന് ഓർക്കുകയാണ്, ബാറിലിരുന്നിട്ട് വീട് വിറ്റിട്ട് രജിസ്ട്രേഷൻ കഴിഞ്ഞ് പൈസയും കൊണ്ട് വീട്ടിൽ വരുന്നതിന് പകരം അയാൾ ബാറിലിരുന്ന് അവിടെയൊക്കെ പൈസയും വിതരണം ചെയ്ത് എല്ലാവർക്കും കുടിക്കാൻ മേടിച്ചു കൊടുത്തു. അവസാനം പോലീസ് വന്നപ്പോഴാണ് തുച്ഛമായ തുക മാത്രമേ ബാക്കിയുള്ളൂ. ബോധം വന്നപ്പോൾ കുടിയൊക്കെ നിർത്തിയിപ്പം, പക്ഷെ വീടുമില്ല, കുടിയില്ല, വാടകയ്ക്ക് കൊടുക്കാൻ പോലും നിവൃത്തിയില്ല. ആയ കാലത്തെ മദ്യപാനം മൂലം ശാരീരിക മാനസിക സ്ഥിതികളെല്ലാം നശിച്ചിഞ്ഞൊന്നേന്ന് തുടങ്ങണം. അതുകൊണ്ട് പരീക്ഷിക്കാൻ നിൽക്കരുതേ. ഒരു തവണ മദ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ലഹരി വസ്തു ഉപയോഗിച്ചാൽ, പുകവലി ഉപയോഗിച്ചാൽ, രസത്തിന് വേണ്ടി അറിയാൻ തമാശക്കെന്നും പറഞ്ഞ് രാസലഹരി ആയാലും, ഞാൻ ജയിലിലൊക്കെ പലതവണ പോയി ക്ലാസ് എടുക്കാൻ ദൈവം കൃപ തന്നിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ വലിയ അനുഗ്രഹം എന്ന് പറയും. അപ്പോൾ ലഹരി ഞാൻ ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം ഇതാണ്. ഒരു തവണ ആരംഭിച്ചു, അല്ലെങ്കിൽ രസത്തിന് വേണ്ടി, തമാശക്ക് വേണ്ടി, ഫങ്ഷന് വേണ്ടി, രാത്രി കിടക്കാൻ നേരം, പക്ഷെ പിന്നീട് ഒരിക്കലും തിരിച്ചു കയറാൻ പറ്റിയിട്ടില്ല. പിന്നെ കാശുണ്ടാക്കാൻ വേണ്ടി മോഷണം, ഇത് മേടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഏജൻ്റായി തീർന്നു. അങ്ങനെ ഒരിക്കലും രക്ഷപ്പെടാനാവാത്ത ജയിൽവാസവും കെണികളും കുടുംബത്തിന് നാണക്കേടും ഒക്കെ ആയിട്ട് തീർന്ന അവസ്ഥ. എത്രയോ പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ജീവിതമുള്ളൂ, നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഇതുകൊണ്ടൊരു പരീക്ഷണവും വേണ്ട. കേട്ടുകൊണ്ടിരിക്കുന്ന യുവജനങ്ങളും കുഞ്ഞുമക്കളും ഉണ്ടെങ്കിൽ ആണായാലും പെണ്ണായാലും, കാരണം പെണ്ണെന്ന് പറയുന്നത് എന്താ, ഇതുപോലത്തെ പല സംഭവങ്ങളും എൻ്റെ അടുത്ത് വരാറുണ്ട്. ഒരിക്കലൊരു വീട്ടിലെ ഒരു 10-20 വയസ്സായ പെൺകുട്ടി പറഞ്ഞ ഇതാണ്, അവളും ചേച്ചിയും കൂടെ പിരിവിട്ടിട്ട്, അപ്പം പണ്ട് കുടിയനായിരുന്നു, പക്ഷേ ഇതിൻ്റെ രസം അറിയാൻ വേണ്ടി അപ്പനൊക്കെ ഇത് ഉപയോഗിച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ചേച്ചിയും അനിയത്തിയും കൂടി വീട്ടിൽ ആരും ഇല്ലാത്തപ്പോൾ പിരിവിട്ട് കൂട്ടുകാരെ കൊണ്ട് മേടിപ്പിച്ച് ബിയറും ബ്രാൻഡിയും റമ്മൊക്കെ കഴിക്കുമായിരുന്നെന്നും പറഞ്ഞ്. ഇന്ന് അതിലൊരാൾ മാനസിക രോഗത്തിന് ചികിത്സയിലാണ്, മറ്റൊരാളുടെയും വിവാഹ ജീവിതത്തിലൊക്കെ ഒത്തിരി പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ നമ്മുടെ തലച്ചോറിലും ജീവിതത്തിലും വരുത്തി വെക്കുന്ന പ്രത്യാഘാതങ്ങൾ വലുതാണ്. കാരണം ഈ മദ്യത്തിൻ്റെ കെണിയിൽ വീണതോടുകൂടി വേറെ പല തെറ്റുകളിലോട്ടും ബോധമില്ലാതെയും ബോധത്തോടെയും വീണ് ഒരു സ്റ്റെപ്പ് കയറി പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞിറങ്ങാൻ പറ്റിയിട്ടില്ല. പല പല തെറ്റുകളിൽ വീണ് ഒത്തിരി നരകിച്ച അവസ്ഥകൾ. അപ്പോൾ നീ പറയും, അവർ എന്നെ അടിച്ചു, എനിക്ക് വേദനിച്ചില്ല, അവർ എന്നെ പ്രഹരിച്ചു, എനിക്ക് ഏറ്റില്ല, ഞാൻ എപ്പോഴും ഉണരുക, ഞാൻ എപ്പോഴാണ് ഉണരുക, ഞാൻ ഇനിയും കുടിക്കുമെന്ന്. 10-27 വയസ്സായ ഒരു ചെറുപ്പക്കാരൻ്റെ കഥ അറിയാം. വീട്ടിൽ തന്നെ ഇരിപ്പ്, എല്ലാ ദിവസവും 500 രൂപ വീട്ടുകാർ കൊടുക്കണം, അല്ലെങ്കിൽ വയലൻ്റ് ആവും. ഇപ്പം De അഡിക്ഷനിലൊക്കെ ചികിത്സിച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുക, ഒന്നിനും ബോധമില്ല. അപ്പനെ അമ്മനെ നോക്കേണ്ട പ്രായത്ത് അമ്മ അപ്പനൊക്കെ, അപ്പൻ സെക്യൂരിറ്റി പണി, അമ്മ വീട്ടു ജോലി, ആ തയ്യലൊക്കെ ചെയ്ത് എന്നിട്ട് അവർ കൊണ്ടുവന്ന് കൊടുക്കേണ്ട അവസ്ഥ. രോഗികളും മാനസിക രോഗികളാക്കി മാറ്റും. അതുകൊണ്ട് ഇങ്ങനത്തെ തിന്മ, തിക്കെന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ ഉൽപ്പാദനമാണ് നമ്മുടെ തലച്ചോറിൽ നിലക്കുന്നത്. ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഷെയർ ചെയ്യേണ്ട അറിയേണ്ട ഒരു കാര്യം ഇതാണ്. ഏറ്റവും വലിയ ഉപകാരമായിരിക്കും. പക്ഷേ ചിലർക്ക് ചികിത്സകളൊക്കെ വേണ്ടി വരും. ഹോമിയോയിലൊക്കെ നല്ല ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇനി ഇംഗ്ലീഷിലായാലും കൗൺസിലിംഗ് ആയാലും അതുപോലെ ചിലപ്പോൾ സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് പോലും ആവശ്യമാണ്. നാണക്കേടൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല, വന്ന കേടുകളെ പുനരുദ്ധരിച്ചെടുക്കാൻ. കാരണം ആയിരത്തിലൊരു 5-ഓ 10-ഓ പേർക്ക് ചിലപ്പോൾ സ്വയം നിർത്താനായിട്ട് സാധിക്കും. ഭൂരിഭാഗത്തിൻ്റെ അവസ്ഥ നിർത്തും, മാറ്റും, നാളെ ആട്ടെ ഇന്നാട്ടെ എന്ന് പറഞ്ഞാൽ ഈ ലഹരിയുടെ ഉപയോഗം തിക്കെന്ന് പറഞ്ഞാൽ THIQE ഹോർമോണിൻ്റെ ഉൽപ്പാദനം നിലക്കുകയും വീണ്ടും വീണ്ടും കുടിക്കണം. എത്ര സത്യം ചെയ്താലും തീരുമാനമെടുത്താലും അറിയാതെ ഇറങ്ങിപ്പോകുന്ന ഇതിൻ്റെ എന്നിട്ട് പറയും ഒരു പെക്കേ ഞാൻ കഴിച്ചിട്ടുള്ളൂ, ഒച്ചിരിയേ കഴിച്ചിട്ടുള്ളൂ. പക്ഷെ സംസാരിക്കുമ്പോൾ അറിയാം വാക്കിൽ മുഴുവൻ സംസാരത്തിൽ മുഴുവൻ തെറി, ആഭാസത്തരം, പൊങ്ങച്ചം, എന്താ പറഞ്ഞതെന്ന് ഓർമ്മയില്ല, പറഞ്ഞത് തന്നെ ഒരുപാട് തവണ പറയുന്നു. മറ്റുള്ളവരുടെയും ക്ഷമ കെടുന്ന അവസ്ഥ. അപ്പോൾ സമൂഹത്തിലായാലും കുടുംബത്തിലായാലും ഇത് കലഹകാരിയായി തീരുന്ന അവസ്ഥ, എല്ലാവരാലും വെറുക്കപ്പെടുന്ന അവസ്ഥ. കാണുമ്പോൾ തന്നെ ആൾക്കാർ ഓടി രക്ഷപ്പെടും. നീട്ടുന്ന കൈ വലിക്കുന്ന, അറുത്ത കൈക്ക് ഉപ്പ് തേക്കില്ല, നല്ല കാര്യത്തിനൊന്നും കൊടുക്കാനുണ്ടാകത്തില്ല. മദ്യത്തിന് വേണ്ടി അതിൻ്റെ കൂട്ടുകെട്ടിന് വേണ്ടി എന്തോരം വേണമെങ്കിലും ഡാർബാർ ചെയ്യും. പക്ഷെ ഒരു നല്ല കാര്യം, ഒരു 10 പാക്കറ്റ് ചോറ് കൊടുക്ക്, വിശപ്പിൻ്റെ വിളി, ഓ അവനൊക്കെ വേറെ പണിയില്ല, നാട് നന്നാക്കാനറിയാം. ഞാൻ കേൾക്കുന്ന കാര്യമാണ്. ഇങ്ങനത്തെ ഒരു ശുശ്രൂഷ ചെയ്യുന്നുണ്ട് വഴിയരികിൽ കിടക്കുന്നവർക്ക്. ആദ്യമൊക്കെ പറയും വലിയ വലിയ കാര്യങ്ങൾ, കാരണം ഭയങ്കര ലുബ്ധത. അപ്പോൾ ഇതെല്ലാം വിട്ടു പോകണമെങ്കിൽ എൻ്റെ അപ്പം പറഞ്ഞിട്ടുള്ള കാര്യം അനുഭവമാണ്. നല്ലോണം കൈയഴിഞ്ഞ് ഈ മദ്യത്തിനും ലഹരിക്കും മയക്കുമരുന്നിനും പുകവലിക്കൊക്കെ ചിലവാക്കിയിട്ടുള്ളതുപോലെ ഇതൊരു ലഹരിയാണ്. ദാനധർമ്മം, പ്രാർത്ഥന, വിശുദ്ധമായ ജീവിതം, പരിഹാര പ്രവൃത്തികൾ, പരസഹായ പ്രവൃത്തികൾ, ഇതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ലഹരിയും മൂല്യവും കണ്ടെത്തുമ്പോൾ നമുക്കിത് ഡൈവേർട്ട് ചെയ്ത് ആ കുറ്റബോധം മാറാനും ഒരു പരിഹാര ശുശ്രൂഷയായിട്ടൊക്കെ അത് അംഗീകരിക്കാനും സ്വീകരിക്കാനും സാധിക്കും. നമ്മുടെ മനസാക്ഷിയിലും തലച്ചോറിലും കുടുംബത്തിലും അതിൻ്റെ അനുഗ്രഹവും മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ആ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ നാളെ നാളെ നീട്ടിക്കൊണ്ട് പോകരുത്. സാധിക്കുന്നില്ലെങ്കിൽ കൗൺസിലിങ്ങും ചികിത്സകളൊക്കെ തേടുക. ഇതിന് ധാരാളം വഴികൾ മുന്നിലുണ്ട്. ഏറ്റവും നല്ല ക്രിസ്ത്യാനികളായിട്ടുള്ളവരാണെങ്കിൽ കുമ്പസാരം, ഇതുപോലെ ഗുണമുള്ള മറ്റൊരു കാര്യം വേറെ ഇല്ല. വിക്ടർ ഫ്രാങ്ക്ലിൻ എന്ന മനഃശാസ്ത്രജ്ഞൻ പറയുന്നത് ഇതാണ്, കുമ്പസാരത്തിലൂടെ മാനസിക രോഗങ്ങൾ പോലും സുഖപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. അതായത് മദ്യപാനം ഒരു മാനസിക രോഗമാണ്, വൈകല്യമാണ്. അതുകൊണ്ടാണ് ഇന്ന് De - Adiction സെൻ്ററുകളിലാണ് ഇതിൻ്റെ ചികിത്സ നടക്കുന്നത്. De - Adiction സെൻ്ററുകൾ മാനസിക രോഗ ആശുപത്രികളുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയും ഇന്ത്യ ഗവൺമെൻറ്റും എല്ലാം മദ്യപാനത്തെ ഒരു മാനസിക രോഗമായിട്ടാണ് അംഗീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാണം കണ്ണടച്ച് പിടിച്ച് ഇരുട്ടാക്കിയാൽ ഇരുട്ടാകത്തില്ല. എത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് കരേറാൻ നോക്ക്. കുടുംബവും മക്കളെങ്കിലും രക്ഷപ്പെടട്ടെ, ആണായാലും പെണ്ണായാലും. ഒരമ്മ ഇവിടെ വന്നപ്പോൾ പറഞ്ഞ ഇതാണ്, ഞാൻ സത്യം പറയാലോ ബ്രദറെ, ഞാനൊരു 3-ഓ 4-ഓ കുപ്പി ഒരു മാസം കുടിക്കും. അതെൻ്റെ പുള്ളിക്കാരൻ പട്ടാളത്തിലായിരുന്നു, പുള്ളിയായിട്ട് ശീലിച്ച നല്ല സാധനമെന്ന് പറയും. ഇതിന് നല്ല സാധനവും ചീത്ത സാധനമൊന്നുമില്ല. ഇതിലെല്ലാത്തിലും ഇഞ്ചുറിയസ് ടു ഹെൽത്ത്, ആരോഗ്യത്തിന് ഹാനികരമെന്നാണ് മദ്യമായാലും സിഗരറ്റായാലും എഴുതിയിരിക്കുന്നത്. കാരണം മകൻ മുതുകുടിയനായി കുടുംബം നശിപ്പിക്കുമ്പോൾ അവനെയും കൊണ്ട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ട് ആർക്കും ഇത് നല്ലതല്ല. ഈ ആഘോഷം മാത്രം നമുക്ക് വേണ്ട. എത്രയോ നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ഈ ലോകത്ത് കണ്ണു തുറന്ന് കണ്ടാൽ മുന്നിലുണ്ട്. ദൈവം അതിന് എല്ലാവർക്കും ഇടവരട്ടെ. നന്ദി, നമസ്കാരം.